തൃശ്ശൂരിൽ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ലീഡ് നില ഉയർത്തി മുന്നേറുകയാണ്. ആദ്യഘട്ട ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ പതിനെണ്ണായിരത്തിൽ അധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് സുരേഷ് ഗോപിക്കുള്ളത്. ഇതോടെ ബി ജെ പി ക്യാമ്പുകൾ വലിയ ആഹ്ലാദത്തിലാണ്. എന്താണ് ഇപ്പോൾ എത്ര എത്ര വോട്ടിന്റെ ലീഡാണ് സുരേഷ് ഗോപിക്ക്?
പതിനെണ്ണായിരത്തി സംതിങ് ഉണ്ട്. അപ്പം ഞങ്ങൾ ശുഭപ്രതീക്ഷയിലാണ്, ജയിച്ചു കഴിഞ്ഞു. ഞങ്ങൾ വിജയം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിരിക്കുകയാണ്. ഇനി കുറച്ച് നേരം കഴിഞ്ഞാൽ ഞങ്ങളുടെ വിജയാഘോഷം ഉണ്ടാകും.
ആദ്യം മുതലേ ഈ ലീഡ് ഒരു നല്ലൊരു മെച്ചപ്പെട്ട ലീഡ് ഉണ്ടായിരുന്നു. അത് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നായിരുന്നു?
ഞങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിച്ചതായിരുന്നാണ്. ഞങ്ങൾ മുൻ രണ്ട് വർഷമായി ഞങ്ങൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് വിജയം ഉറപ്പാണ്. ഞങ്ങൾ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് അതിനും കൂടിയുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടിന് മുന്നിൽ സുരേഷ് ഗോപി.
രാജീവ് ഞങ്ങളുടെ, ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വന്നതാണ്. രാജീവ് ജിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി പ്രവർത്തിച്ചതാണ്. ഞാൻ സുരേഷ് ഗോപിയുടെ വിജയം ആഘോഷിക്കാനാണ് ഇവിടെ വന്നത്. എങ്കിൽ പോലും രാജീവ് ജി മുൻപോട്ട് കയറി വരുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇവിടെ വിജയം ഞങ്ങൾ ഉറപ്പാക്കി ആഘോഷിക്കാൻ കാത്തിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് രാജീവ് ജി വരും വരണം വരുമെന്ന് ശുഭപ്രതീക്ഷയാണ്. വളരെ സന്തോഷം. നല്ല ലീഡാണ് സുരേഷ് ഗോപി.
ഇത്തവണ ഇത്തവണ നമ്മുടെ അക്കൗണ്ട് തുറക്കോ?
ഉറപ്പല്ലേ, ഇത്തവണ തുറന്നിരിക്കും. ഈ സുരേഷ് ഗോപിക്ക് ഇത്തവണ ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് മലയാളികളുടെ പരാജയം എന്നേ പറയാൻ പറ്റൂ പ്രത്യേകിച്ച്. അപ്പോ ജയിക്കും എന്നുള്ള നമ്മുടെ ശുഭപ്രതീക്ഷ.
എങ്ങനെയാണ് നിങ്ങൾ വിജയാഘോ ആഘോഷമൊക്കെ എങ്ങനെയാണ് പ്ലാൻ?
തീർച്ചയായിട്ടും രണ്ട് വർഷമായിട്ട് ഞങ്ങൾ എസ് ജി ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരാ. രണ്ട് വർഷമായിട്ട്, തീർത്തും രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്തവരാണ്. ഉറപ്പായിട്ടും എസ് ജി ജയിച്ചു ജയിച്ചു.
കൂടുതൽ ഇപ്പം മഹിളാ മോർച്ച പ്രവർത്തകരാണോ ഇവിടെ ഇരിക്കുന്നത്?
കൂടുതലും മഹിളാ മോർച്ച പ്രവർത്തകരാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് വന്നവരുണ്ട്, പല ജില്ലകളിൽ നിന്നും വന്നവരുണ്ട്.
നരേന്ദ്രമോദി ഇവിടെ മൂന്ന് തവണയോളം വന്നിരുന്നു. അതിന്റെ എഫക്റ്റ് ഒക്കെ ഫലം ചെയ്യും.
തീർച്ചയായിട്ടും ഒരുപാട് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും
എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞു, മുന്നേറിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും നന്മ ജയിക്കും. വളരെയധികം നന്മ ചെയ്തിട്ടുള്ള ഒരു മനുഷ്യനാണ് സുരേഷ് സാറ്. തീർച്ചയായിട്ടും ജയിക്കും.
തൊണ്ണൂറ്റൊമ്പത് തൊട്ട് പരിപാടി എന്തോ, ഞങ്ങൾ തൃശ്ശൂർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തോ പരിപാടി?
ജയിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും പരിപാടി?
തൃശ്ശൂർ അല്ലേ, വികസനമല്ലേ തൃശ്ശൂരിന്?
ഞങ്ങള് തൃശ്ശൂർ
തൃശ്ശൂരിന് മാത്രമല്ല കേരളത്തിന് മൊത്തം ആഘോഷമായിരിക്കും.
പ്രചരണ സമയത്ത് സുരേഷ് ഗോപി നിങ്ങളോട് എങ്ങനെയായിരുന്നു? അദ്ദേഹം നല്ല ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ
നല്ല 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 രീതിയിൽ ഞങ്ങളെ കൂടുതൽ കൊണ്ട് നടക്കുക. ആളൊരു നേരത്തെ ആഹാരം കഴിക്കുമെങ്കിൽ ഞങ്ങൾക്ക് തന്നിട്ടേ ആൾ കഴിക്കത്തുള്ളായിരുന്നു. അപ്പം നല്ല രീതിയിൽ തന്നെ ആയിരുന്നു ആ ചേട്ടൻ്റെ മുന്നേറ്റവും പ്രവർത്തനങ്ങളും. ചേട്ടനിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്. ഒരു മനുഷ്യ സ്നേഹിയാണ്, രാഷ്ട്രീയം നോക്കുന്നില്ല. ഞാൻ പറയുന്നത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ നല്ല വികസനം ഉണ്ടാകും.
നമസ്കാരം, എന്താണ് ഈ അവസരത്തിൽ പറയാനുള്ളത്?
തിരുവനന്തപുരം തൃശ്ശൂരും എന്തായാലും എൻ ഡി എ എടുക്കും. സുരേഷ് ഗോപിക്ക് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. തൃശ്ശൂര് എന്തായാലും ജയിക്കും.
ആഘോഷത്തിനൊക്കെ റെഡിയാണ് എല്ലാവരും?
റെഡി റെഡി, ഞങ്ങൾ ഓടി കേന്ദ്രത്തിൽ തന്നെ ഞങ്ങൾ റെഡിയാണ് റെഡിയാണ്.
ഇനി ആർക്കും വിട്ടുകൊടുക്കത്തില്ല?
ഇല്ല, വിട്ടുകൊടുക്കത്തില്ല, വിട്ടുകൊടുക്കില്ല. തൃശ്ശൂർ വിട്ടുകൊടുക്കൊക്കെ
തുടങ്ങാറായി.
നല്ല സന്തോഷം ഇത് കണ്ടിട്ട്. കാരണം രാജീവ് ചന്ദ്രശേഖരൻ ഇത്തിരി പിന്നാക്കായിരുന്നു, പക്ഷെ ഇപ്പോൾ മുന്നിട്ട് വന്നു. അതിലേറെ സന്തോഷമുണ്ട്. സുരേഷ് ഗോപിക്കും കൂടിക്കൂടി വരുന്നേ ഉള്ളൂ. ഏതായാലും താഴോട്ട് പോവില്ല, ഉയർന്നുയർന്ന് പോട്ടെ. നമ്മൾ മുന്നോട്ടാണ് നടക്കുന്നത്, അതുപോലെ മുന്നോട്ട് നടന്ന് നടന്ന് മുന്നിലെത്തും തീർച്ചയായിട്ടും.
ഏതായാലും ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്നതാണ് തൃശ്ശൂർ ആര് എടുക്കുമെന്നുള്ളത്. ഇപ്പോൾ സുരേഷ് ഗോപി വലിയ ലീഡ് ലീഡ് നിലയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. അങ്ങനെ അത്തരത്തിലുള്ള ഒരു ആഘോഷമാണ് ഇപ്പോൾ ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്നു വരുന്നത്. വനിതകളാണ് ഇവിടെ ആഘോഷത്തിൽ. ഇപ്പോൾ ഉടൻ തന്നെ അവർ അവസാനം ഫലം വരുമ്പോൾ ഇവർ റോഡിലേക്ക് പ്രകടനവുമായി ഇറങ്ങും, ആഹ്ലാദ പ്രകടനവുമായി ഇറങ്ങും, സുരേഷ് ഗോപിയുമായി ഉള്ള പ്രകടനം ഉണ്ടാകും. അങ്ങനെ അത്തരത്തിലുള്ളൊരു ആവേശം ആണ് ഇപ്പോൾ തൃശ്ശൂരിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.